ിൽ പട്ടികജാത പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പ്രത്യേക ജനസംഖ്യാധാനിതമായ മറുപടി എങ്ങനെയാണ് എം എൽ എ സ്കീമിനെ സംബന്ധിച്ചുള്ള സർക്കാർ ഉത്തരവിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി എം എൽ എ മാർ നിർദ്ദേശിക്കുന്ന പ്രവർത്തകർക്ക് തുക അനുവദിച്ചു വരുന്നു ഈ സർക്കാർ ഉത്തരവിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി പ്രത്യേകമായി തുക പട്ടികജാതിന്റെ വിനിയോഗത്തെ സംബന്ധിച്ച് പുറത്തിറക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കാർ ഉത്തരവിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ തുണിതകൾക്കുവാൻ വ്യവസ്ഥയുണ്ടാകണം എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡ് ജനസംഖ്യാനുപാതികമായ ജനസംഖ്യാനുപാതികമായ തുക പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ടി എസ് പിയും എഴുപത്തിഒൻപതിൽ എസ് ഇ പി ആരംഭിച്ചത് ഇവർക്ക് കൊഞ്ഞനം കുത്തി കളിക്കാനാണോ ഇവർക്ക് കൊഞ്ഞനം കുത്തി കളിക്കാനാണോ എസ് സി പി എസ് പി എന്ന് പറയുന്ന വികസന പദ്ധതികൾ നമ്മുടെ ഈ വിഭാഗം ജനങ്ങൾക്ക് പ്രത്യേകമായ വികസനം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം തന്നെ സി എ ജി യുടെ റിപ്പോർട്ട് വന്നില്ലേ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഈ ഗ്രാൻഡ് അത് കൈയിട്ട് കയറിയിട്ട് ചിലവന്മാർക്ക് കാർ മേടിച്ചു കൊടുത്തിരുന്നു ചില ആളുകൾക്ക് കാർ മേടിച്ചു കൊടുത്തിരിക്കുന്നു ആ എന്തിന് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരമായ ആനുകൂല്യം വിദ്യാഭ്യാസപരമായ സ്കോളർഷിപ്പ് എന്ന് കൈയിട്ട് വേറിയിട്ടാണ് വികസന കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല വികസനകാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാമ്പത്തിക വികസനം എന്ന് പറയുന്ന ആശയത്തെ സാമ്പത്തിക വികസനം എന്ന് പറയുന്ന അജണ്ടയെ ഞങ്ങൾ അത്ര ഗൗരവമായി പരിഗണിച്ചിരുന്നില്ല എന്നത് വസ്തുതയാണ് ഇനി അങ്ങനെ അല്ല ഇവിടെ ഇരിക്കുന്നതെല്ലാം കേരളത്തിലെ പ്രബലമായ സംഘടനാ നേതാക്കളാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന നേതാക്കളാണ് ഞങ്ങൾ ആളുകളെ വിളിച്ചുകൂട്ടി വലിയൊരു സമരത്തിലേക്ക് പോകുന്നില്ല നേതാക്കൾ എന്ന നിലയിലൂടെ സർക്കാരിനോട് വളരെ വ്യക്തമായ ഭാഷയിൽ മര്യാദയുടെ ഭാഷയിൽ ജനാധിപത്യപരമായ രാവശ്യം ഉന്നയിക്കുന്നു ഞങ്ങൾ ആണ് എം എൽ എ ഫണ്ടിൽ പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ തുക പകലി കിട്ടാൻ വ്യവസ്ഥകളുണ്ടാകണം പത്ത് ശതമാനം പട്ടികജാതിക്കാരും രണ്ട് ശതമാനം പത്ത് പോലെക്കാരുമാണ് സംസ്ഥാനത്തുള്ളത് എന്ന് എം എൽ എ ഫണ്ടിൽ ഞങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള നീക്കിയിരിപ്പുണ്ടാകണം മാത്രമല്ല ഞങ്ങൾ ഈ അവസാനിപ്പിക്കുന്നില്ല കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും കേരളത്തിലെ നൂറ്റി നാല്പത് നിയോജക മണ്ഡലത്തിലും എം എൽ എ ഫണ്ടിലും എം പി ഫണ്ടിലും ന്യായമായ നമ്മുടെ തുക വിഭാഗം ജനങ്ങളുടെ സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ പാവിയിലുണ്ടാകും എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ശ്രമിക്കുകയാണ് അത് എറണാകുളം ജില്ലയിലും അങ്ങ് വടക്കോട്ടാണ് സ്വാധീനമുള്ളതെങ്കിൽ ആ മേഖലയിൽ മഹാസഭയുടെ നേതൃത്വത്തിൽ കോട്ടയം പോലെയുള്ള ജില്ലകളിൽ ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ പത്തനംതിട്ട ജില്ല പോലെയുള്ള ജില്ലകളിൽ സ്വാധീനമെങ്കിൽ അവിടെ ിൽ ഞങ്ങൾ വികസന കാര്യത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടില്ല ഞങ്ങൾ ഇടപെടലുകൾ നടത്തിയിട്ടില്ല വിധി അങ്ങനെയല്ല സാമ്പത്തിക വികസനം എന്ന് പറയുന്നത് സാമൂഹ്യ രാഷ്ട്രീയ പുരോഗതിയുടെ മുന്നേറ്റങ്ങളുടെ മുന്നോപാധിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നിലാണ് സാമ്പത്തികമായി വളരെ ദുർബലാണ് ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കാനായി പേണ്ട ചില ആളുകൾ പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കൾ പോലും ഒന്നരണ്ട് ആളുകളെങ്കിലും വിടിച്ചുപറഞ്ഞ് ഞങ്ങളുടെ ഈ വണ്ടികൂലിയിൽ ഇതാണ് ഈ സമൂഹത്തിന്റെ പ്രതിച്ഛേദം അതുകൊണ്ട് സാമ്പത്തിക വികസനം എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ വികസനത്തിന്റെ വിമോചനത്തിന്റെ പുരോഗതി മുന്നുവാദിയാണ് അതുകൊണ്ട് സാമ്പത്തിക വികസനം ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇടപെടും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത് സർക്കാരാണ് കാരണം ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ് സർക്കാർ നിൽക്കുന്നത് നിന്റെ പോക്കറ്റിൽ നിന്ന് കൈകിട്ട് കാശൊന്നും വേണ്ട ഞങ്ങൾക്ക് ഞങ്ങൾ നികുതിയായി അങ്ങോട്ടിടയ്ക്കുന്നു അതിന്റെ ഒരു വിഹിതം ജനസംഖ്യാനുപാധിയുമായ വിഹിതത്തിന് ഞങ്ങൾക്ക് അർഹരോണ്ടോ ഏതെടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ശമ്പളമായി പെൻഷനായി കേരളത്തിലെ സവർണ സംബന്ധ സമൂഹങ്ങൾക്ക് കോടികൾ ഈ രാജ്യത്തെ ഖജനാവില്ലെന്ന് നൽകുമ്പോൾ ഞങ്ങൾക്ക് ജനസംഖ്യാനുപാധികമായി ചോദിച്ചാൽ എന്താ കുഴപ്പം ഞങ്ങൾക്ക് അർഹതയല്ലേ ഞങ്ങൾക്ക് അതിനുള്ള അവകാശമല്ലേ ഇതിന്റെ ഔപകാര്യമാണോ ഇതിന്റെ ആനുകൂല്യമാണോ ഇവരുടെ വിചാരമെന്ന് പറയുന്നത് നമുക്കെന്തോ വലിയ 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 ഗുണം ചെയ്യുന്നത് പോലെ നമുക്കെന്തോ വലിയ പ്രവർത്തനങ്ങൾ നമുക്ക് നമുക്ക് ആനുകൂല്യങ്ങൾ ചെയ്യുന്നത് പോലെയാണ് ഇവരുടെ സമീപിക്കുന്നത് അങ്ങനെയല്ല ഇത് നമ്മുടെ പണമാണ് എന്റെഹിതമാണ് മൈ ഷെയർ മൈ ഷേർ എന്റെ വിഹിതം ആ വിഹിതമാണ് നമ്മൾ ആ ഇനി ചോദിക്കും ഉച്ചത്തിൽ ഉച്ചത്തിൽ ചോദിക്കും നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രാദേശിക സർക്കാരുകളുടെ മുന്നിൽ സംസ്ഥാന സർക്കാരുകളുടെ മുന്നിൽ കേന്ദ്ര സർക്കാരുകളുടെ മുന്നിൽ ജനസംഖ്യാനുപാതികമായ സാമ്പത്തിക വിഹിതം ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന പ്രിയമുള്ള നേതാക്കളെ നിങ്ങൾ അതിനാണ് ഇന്ന് നേതൃത്വം നിങ്ങൾ നിങ്ങൾ ചരിത്രപരമായ ഒരു നേതൃത്വം കൊടുക്കുന്നത് സമരപ്രക്രിയം സംവരണത്തിന്റെ കാര്യത്തിൽ ഇന്നലെ വരെ ജാതിപരമായ പീഡനങ്ങളുടെ കാര്യത്തിൽ ഇന്നലെ വരെ രാഷ്ട്രീയ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടു നിന്നിരുന്ന ഒരു സമുദായം ഒരു സമൂഹം വികസന കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ് സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെടാൻ പോവുകയാണ് എസ്ഇ പി ഡി എസ് പി എന്ന് പറയുന്നത് എഴുപത്തിനാല് അഞ്ച് മുതൽ നമ്മുടെ രാജ്യത്തെ നിലവിൽ വന്ന ഒരു വ്യവസ്ഥയാണ് സാമ്പത്തിക വികസന കാര്യത്തിൽ സമൂഹത്തിന്റെ മാർഗനിർദ്ദേശകരാണ് നിങ്ങൾ നീലമാല ഇട്ടുകൊണ്ടോ ഈ സെക്രട്ടേറിയറ്റ് പഠിക്കൽ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം ഒരുപക്ഷെ നിങ്ങളുടെ പിന്നിൽ ആയിരങ്ങളില്ല പതിനായിരങ്ങളില്ലായിരിക്കാം പക്ഷേ നിങ്ങളൊരു സമൂഹത്തിന് വഴികാട്ടുകയാണ് സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെടാൻ സാമ്പത്തിക വികസനം എന്ന് പറയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമുദായങ്ങൾക്കുള്ള ഒരു മാർഗരൂപം മാർഗരേഖ ഒരു വഴികാട്ടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് അതാണ് ഈ സമരത്തിന്റെ ഭൂവാസ സമരത്തിന്റെ ചരിത്രപരമായ പ്രത്യേകത എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് സാമ്പത്തിക വികസനം നമ്മുടെ എല്ലാ തലങ്ങളിലുമുള്ള പ്രവർത്തകർ ഇടപെടുന്നൊരു നില നാളുകളിൽ കൈവരിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ സമൂഹത്തിന്റെ സാമ്പത്തിക വികസനം ഉറപ്പുവരുത്താൻ സർക്കാർ പദ്ധതികളിലൂടെ സാമ്പത്തിക വികസനം ഉറപ്പുവരുത്തുന്ന ഒരു നില കൈവരിക്കാൻ നമുക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ട് ഈ സാമ്പത്തിക വികസന കാര്യത്തിൽ ഇടപെടുന്ന വളരെ സുപ്രധാനമായ ഒരു മേഖലയാണ് എം എൽ എ ഫണ്ട് എന്നതുകൊണ്ടാണ് ആ മേഖലയിലും എം എൽ എ ഫണ്ടിൽ നമ്മുടെ വിഹിതം ചോദിച്ചു വാങ്ങാൻ നമ്മുടെ വിഹിതം ചോദിച്ചു വാങ്ങാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോകുവാൻ വികസന മുന്നേറ്റ സമിതി ഈ എസ് എസ് ടി വികസന മുന്നേറ്റ സമിതി എന്ന് പറയുന്ന ഒരു പുതിയ സംഘടനയൊന്നുമല്ല വീണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി മെയ് പന്ത്രണ്ടാം തീയതി യോഗം ചേർന്ന വിഹിത സമിതി എന്ന പേരിൽ ഫണ്ടിൽ ജനസംഖ്യാനുപാതികമായ പ്രാതി വിഹിതം സാമ്പത്തികം ചോദിക്കുന്ന ഒരു നില ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതാണ് ഇത് ശാശ്വതമായി നിലനിർത്താൻ വേണ്ടിയോ മറ്റാരെങ്കിലും സംഘടനകളെ വെല്ലുവിളിക്കാൻ വേണ്ടിയോ മറ്റേതെങ്കിലും സമ്മതമായത് സാമ്പത്തിക വികസനം എന്ന് പറയുന്ന ഏകമാത്രമായ അജണ്ടയെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അതിനുവേണ്ടി മാത്രമായി രൂപം കൊടുത്ത ാണ് സി എസ് ടി വികസനം എന്നത് അതുകൊണ്ട് ഈ സാമ്പത്തിക വികസനം എന്ന് പറയുന്ന അജണ്ടയെ മുഖ്യമായി മുന്നോട്ട് വെക്കാൻ നമ്മൾ മുന്നോട്ട് പറയണം അത് ചോദിക്കുന്നത് കൊണ്ട് ജനസംഖ്യാനുപാതികമായ സാമ്പത്തിക വികസനം ചോദിക്കുന്നത് കൊണ്ട് തെറ്റില്ല പന്ത്രണ്ട് ശതമാനമേ നമ്മൾ ഉള്ളൂ എങ്കിലും കേരളത്തിന്റെ ഖജനാവിനേക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തുക നികുതിയായി കൊടുക്കുന്ന ഒരു വിഭാഗമാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് യുവന്മാരുടെ ഒന്നും ശ്രീധനത്തോളമല്ല ചോദിക്കുന്നത് നമുക്ക് അവകാശപ്പെട്ട തുകയാണ് ിൽ ആവശ്യമായ നിർദ്ദേശം ഉത്തരവിൽ ഉണ്ടാകുന്നത് വരെ ഈ സമരപ്രക്ഷേപുമായി ഇതിനേക്കാൾ ശക്തമായ ദുരിപുരം സൂചനയാണെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ സമരപ്രക്ഷേപങ്ങളുമായി മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾക്ക് സമ്മതിക്കുന്നു നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ